ചടങ്ങിൽ എ സമ്പത്ത് എം പി ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു കഴിഞ്ഞും ഉദ്ഘാടനത്തിനായി ക്ഷണിക്കാത്തത് മുഖ്യമന്ത്രിയെ ക്ഷുഭിതനാക്കി.
Oh God, you again? വീണ്ടും നിങ്ങളോ?
ക്ഷണത്തിന് മുമ്പ് തന്നെ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ മുഖ്യമന്ത്രി സംസാരിക്കാനെത്തി.
രാജാവിനെന്ത് ക്യൂ, വഴിയൊരുക്കടാ.
വന്നാലും
മുൻപന്തിയിൽ.
ഉദ്ഘാടന സമയം നീണ്ടാൽ ചടങ്ങിൽ നിന്നും ഇറങ്ങിപ്പോകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഇയാൾ ആജ്ഞാപിച്ചാൽ ഉടനെ അനുസരിക്കാൻ നാട്ടുകാർ തന്റെ കൂലിക്കാരോ? വിറപ്പിക്കും ഞാൻ. സ്റ്റേജിൽ കയറിയ പിന്നെ എന്നെ പിടിച്ചാ കിട്ടില്ല.
അപ്പോൾ ഇനി ഞാൻ സംസാരിക്കുന്നതായിരിക്കും നന്നത്, അല്ലെങ്കിൽ എനിക്ക് ഒന്നും സംസാരിക്കാതെ ഇറങ്ങി പോകേണ്ടതായിട്ട് വരിക.
നിന്ന് മൂത്രം ഒഴിക്കുന്നവന്റെ ദുശീലം തന്തയോട് പറയാൻ ചെന്നപ്പോ തന്ത നടന്ന് മൂത്രം ഒഴിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ആയല്ലോ.
ഈ ചടങ്ങ് നിർവഹിക്കണമെങ്കിൽ ആ ചടങ്ങ് നിർവഹിച്ചുകൊണ്ട് ആരംഭിക്കാം.
ചെട്ടിയാടാ, വിരട്ടിപ്പറ ചെട്ടിയാടാ.
വിരട്ടിപ്പറ
മുഖ്യമന്ത്രിയുടെ അപ്രതീക്ഷിതമായ പെരുമാറ്റം വേദിയിലുള്ളവരെയും സദസ്സിനെയും ഒന്നടങ്കം ആശങ്കയിലാക്കി.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
ഇപ്പോൾ എൻ്റെ സംസാരമെല്ലാം നിങ്ങൾ കേൾക്കുക. ഈ ഡ്രമ്മിൻ്റെ മുട്ടലാണെന്നുള്ളത് കൊണ്ട് കുറച്ചു നേരം ഞാൻ നിർത്താം. ആ ഡ്രമ്മിൻ്റെ മുട്ടൽ കഴിയട്ടെ, എന്നിട്ട് സംസാരിക്കാം.
Don't play boys, don't play boys. അലമുണ്ടാക്കണ്ട.
ഇപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല എന്ന് മാത്രം, ഈ കാണിച്ചതിനെപ്പറ്റി.
എന്നാ ഇത് പൊയ്ക്കോ, ഊണഴിച്ചാ.
ഇങ്ങനൊരു മരത്തലേനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ആ വോട്ടേ കുത്തും ആലോചിക്കണം. കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താല് ഇങ്ങനെയൊക്കെ ഉണ്ടാവും.